പശ്ചിമ ബംഗാൾ ഗവർണർ പദവി ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ താങ്കൾക്ക്? താങ്കൾ അവിടെ ആ പദവി ഏറ്റെടുത്ത ശേഷം തുടക്കത്തിൽ സർക്കാരുമായിട്ട് വളരെ സഹകരിച്ച് സ്നേഹത്തോടെയാണ് പ്രവർത്തിച്ചത്. പിന്നീടൊരു ഘട്ടത്തിൽ ആ സ്നേഹബന്ധത്തിൽ ഉലച്ചിലുണ്ടായി, വിള്ളലുണ്ടായി. എന്താണ് കാരണം?
ഒന്നാമതായി വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ബംഗാൾ അഗ്നിപർവ്വതമല്ല. അവിടെ അഗ്നിയുമില്ല, പർവ്വതവുമില്ല. പർവ്വതീകരിക്കപ്പെട്ട ഒരു സംസ്ഥാനം എന്ന് പറയാം. സംസ്ഥാനമില്ല, ഒരു ഗവൺമെൻറ് എന്ന് പറയാം.
ഈ നാടെങ്ങും അക്രമങ്ങൾ നടക്കുന്നു, അതിക്രമങ്ങൾ അരങ്ങേറുന്നു. പക്ഷേ നടപടിയെടുക്കാതെ സർക്കാർ നോക്കി നിൽക്കുന്നു. ആ ഒരു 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 പൊസിഷൻ, അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാക്കാൻ താങ്കൾ ഇടപെടുന്നു. അപ്പോഴും സർക്കാർ നിശബ്ദമായി തന്നെ പ്രവർത്തിക്കുന്നു. ഗവർണറുടെ ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന് ആത്യന്തികമായി ഇനി ഏത് രീതിയിലാണ് ഒരു പ്രതിവിധി ഉണ്ടാക്കാൻ സാധിക്കുക താങ്കൾക്ക്?
ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. ബംഗാൾ ഗവൺമെൻറ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ജനാധിപത്യത്തിന് മുമ്പിൽ ഒരു വലിയ പ്രശ്നം, മനുഷ്യത്വത്തിന് മുമ്പിലുള്ള ഒരു വലിയ പ്രശ്നം, ഭരണഘടനയ്ക്ക് മുമ്പിലുള്ള ഒരു വലിയ പ്രശ്നം. ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം, പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. അടിച്ചമർത്തൽ സർക്കാരിൻ്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിയിരിക്കുന്നു. ഈ അടിച്ചമർത്തൽ രാഷ്ട്രീയമായ അടിച്ചമർത്തലുണ്ട്, ഭരണപരമായ അടിച്ചമർത്തലുണ്ട്, ഭരണഘടനയെപ്പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് എത്രത്തോളം വ്യാപകമാണ്, എത്രത്തോളം രൂക്ഷമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. പോലീസിനെ ഒരു മർദ്ദനോപാധിയാക്കി മാറ്റിയിരിക്കുകയാണ്. ആശയപരമായ അടിച്ചമർത്തൽ, ഇങ്ങനെ ഓപ്പറേഷൻ വയലൻസ് എന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരായുധമാക്കി മാറ്റിയിരിക്കുന്നു. ഒരു വക നിയോ ഫാസിസം ഗവൺമെൻറ്റിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പ്രവർത്തന രീതി. അത് വ്യാപകമായ ദുഷ്ഫലങ്ങൾ ഉളവാക്കും, ജനാധിപത്യത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പദവി ഏറ്റെടുത്തത്. ഭരണഘടനാപരമായി, നിയമപരമായി ഇതിനെ നേരിടും, ഇതിനെ തരണം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ത്യൻ ജനാധിപത്യത്തിന് അതിൻ്റെ ആന്തരിക ശക്തിയുണ്ട്. ആന്തരിക ശക്തി പുറത്തെടുക്കാൻ മാത്രമേ വേണ്ടൂ. ബംഗാൾ എന്ന് പറയുന്നത് കവിഗുരു രവീന്ദ്രനാഥ് ടാഗോർ പറയും പോലെ, "Where the mind is without fear and the head is held high." ആയിരുന്നു, ആവണം. ഇത് ഒരിടക്കാല പ്രതിഭാസമായി മാത്രം ഞാൻ കാണുന്നു. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ശക്തമായ നടപടികളെടുത്ത് ബംഗാളിൽ ജനാധിപത്യത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം. ആ ദൗത്യം നിറവേറ്റുക തന്നെ ചെയ്യും. അവിടെ ഒരു അഗ്നിയുമില്ല, ഒരു പർവ്വതവുമില്ല. പർവ്വതീകരിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതിഭാസം എന്ന് മാത്രം കരുതിയാൽ മതി.